നമ്മൾ രണ്ട് മൂന്ന് വിഷയങ്ങൾ പറയാം. ഈ Advaithashramam 1992 സ്ഥാപിക്കപ്പെട്ടു. ഇപ്പോൾ 33 വർഷം അല്ലേ? 33 വർഷം ആയി. അതിനിടയ്ക്ക് പ്രവർത്തനങ്ങൾ വിപുലമായി. 92 വല്ലോറക്കാവ് ക്ഷേത്ര സമിതി എന്നുള്ള ഒരു സൊസൈറ്റി മാത്രമാണ് ആരംഭിച്ചത്. പിന്നീട് 2003 ശ്രീശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കുറേ സ്ഥാപനങ്ങളും ഒട്ടധികം പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ കൊളത്തൂരിൽ ഈ Advaithashramam എല്ലാത്തിൻ്റെയും കേന്ദ്രസ്ഥാനമായിട്ട് അതോട് ചേർന്ന് ശ്രീശങ്കര വൃദ്ധസേവാ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്, ശ്രീശങ്കര വിദ്യാമന്ദിരം പ്രവർത്തിക്കുന്നുണ്ട്. ആശ്രമത്തിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ട്. കൂടുതൽ മനസ്സിലാക്കുക, വരുന്നവർക്കറിയാം, വരാത്തവർ കൂടുതൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് ആശ്രമ കേന്ദ്രങ്ങളുണ്ട്. തിരുവനന്തപുരത്തായാലും കൊല്ലത്തായാലും പാലക്കാടായാലും മലപ്പുറത്തായാലും വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലയിൽ തന്നെ 2-3 കേന്ദ്രങ്ങൾ എല്ലാം സാമാന്യം തെറ്റില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും മാതൃകാപരമായിട്ടാണോ എന്നൊക്കെ ചോദിച്ചാൽ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. എന്നാലും ധർമ്മപ്രചരണ വിഷയത്തിൽ ഒരു പങ്ക് വഹിച്ച് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ ഗ്രന്ഥപ്രകാശനവും മാസികാ പ്രകാശനവും ഒക്കെ വീഴ്ചകൾ പലതും ഉണ്ട്, എങ്കിലും നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മുന്നോട്ടുള്ള ഗതിയിൽ ഇപ്പോൾ കുറച്ചായിട്ട് വളരെ വളരെ ക്ലേശമുണ്ട്. അത്ര മാത്രമേ പറയുന്നുള്ളൂ. വളരെ ചെറിയ ക്ലേശമല്ല, വലിയ ക്ലേശമുണ്ട്.
വലിയ ക്ലേശം എന്താണെന്നുള്ളതൊന്നും ഇപ്പോൾ പൊതുവായിട്ട് പറയണില്ല, വളരെ ക്ലേശമുണ്ട്. അപ്പം അതിനൊരു പദ്ധതി നമ്മൾ കഴിഞ്ഞ വർഷം വിഭാവന ചെയ്തിരുന്നു. ആശ്രമത്തിൻ്റെ അത്ര കഷ്ടപ്പാടില്ലാതെ ഒരു 10,000 രൂപ ഒരു കൊല്ലം കൊടുക്കാൻ കഴിയുന്ന ഒരു 365 പേരുണ്ടെങ്കിൽ അത്യാവശ്യം നിത്യപ്രവർത്തനങ്ങൾ നടന്നു പോകും. നൈമിത്തികം നടക്കില്ല, നിത്യം നടക്കും. നിത്യം എന്ന് പറഞ്ഞാൽ ഇവിടത്തെ അല്ല പറഞ്ഞ കേട്ടോ, ഈ എല്ലാത്തിൻ്റെയും നിത്യം നടക്കും. അങ്ങനെ പദ്ധതി നമ്മൾ കഴിഞ്ഞ വർഷം ആവിഷ്കരിച്ചിരുന്നു. കുറച്ച് പേരൊക്കെ അതിൽ പങ്കു ചേർന്നിട്ടുണ്ട്. അത് വിഷമിച്ചും കൊണ്ട് ആരും ഒന്നും ചെയ്യരുത്. ഒരു വിഷമമില്ലാതെ വർഷത്തിലൊരു പ്രാവശ്യം അത് ചെയ്യാം എന്നുള്ളവർ എല്ലാവരും ഒത്തുപിടിച്ചാൽ ഇപ്പോൾ ഉള്ളൊരു ക്ലേശകരമായൊരവസ്ഥയെ കൂടി അപ്പം കടന്നു പോകണത് അത്രേ പറയുള്ളൂ. അതിന് നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ വർഷം അത് ഒരു പ്രവർത്തിച്ചവർ അതിലൊന്ന് ഓർമ്മിക്കുക. അല്ലാത്ത ആരോടൊക്കെ പറയാനുണ്ടോ ചെയ്യാനുണ്ടോ അത് നമുക്ക് പ്രവർത്തിക്കുക ഒത്തൊരുമിച്ച്, അത്രേ പറയാനുള്ളൂ. അതൊരു പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് സൂചിപ്പിച്ചു. സാധാരണ അങ്ങനെ എപ്പോഴൊന്നും അത് പറയാറില്ല. അങ്ങനത്തെ ഒരു ക്ലേശമുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മളെ വിദ്യാലയത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പം അടിസ്ഥാനപരമായിട്ട് ഈ വർഷം സത്യത്തിൽ 8ാം ക്ലാസ് തുടങ്ങണമെന്ന് തീരുമാനിച്ചതായിരുന്നു. ധാരാളം രക്ഷിതാക്കൾ വലിയ സന്തോഷത്തിൽ 8ാം ക്ലാസ് തുടങ്ങുന്നുള്ള പ്രതീക്ഷയിലും ഉണ്ടായിരുന്നു. പക്ഷേ പ്രായോഗികമായിട്ട് നമുക്ക് ഇപ്പോഴും NOC കിട്ടിയിട്ടില്ല. അപ്പം അതിന് DO വന്ന് പരിശോധിച്ച് ഏറ്റവും സംതൃപ്തിയായിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്. അതിലിപ്പം നമുക്കുള്ളത് ഈ കളി സ്ഥലത്തിന് സ്റ്റാൻഡേർഡ് ട്രാക്ക് 200 മീറ്റർ സ്റ്റാൻഡേർഡ് ട്രാക്കുള്ള കളി ഗ്രൗണ്ട് വേണമെന്നുള്ളതാണ്. അതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് സമീപസ്ഥമായ ചില സ്ഥലങ്ങൾ കൂടി വാങ്ങി അതിനോട് ചേർത്താൽ മാത്രമേ അത്രയുള്ള കളി ഗ്രൗണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂ. ഇത്തരം പ്രായോഗികതകളൊക്കെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എല്ലാവരെയും ശ്രദ്ധ ഒരുപോലെ ഉണ്ടായാൽ ഇതൊക്കെ ഭംഗിയായിട്ട് പോകും. ഏതായാലും സന്തോഷം.